കുറച്ച് ദിവസങ്ങളായിട്ട് ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ച് ആളുകളൊക്കെ തന്നെ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരോടും തന്നെ പറയാനുള്ളത്, ഈ ഒരു ആരോപണവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിട്ടുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ തെളിവുകളുമായിട്ട് രംഗത്ത് വരട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു സമയം വരെ കാത്തിരുന്നിട്ടുണ്ട് ഉള്ളത്. പക്ഷേ യാതൊരു തെളിവുകളും കാണാത്തത് കൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഏതൊരു സുബോധമുള്ള വ്യക്തിക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. പണവുമായി ബന്ധപ്പെട്ട് വരുന്ന ആരോപണങ്ങളൊക്കെ തന്നെ ആ വന്നിട്ടുള്ള ചാനലുകളിലൊന്നും തന്നെ പിന്നീട് ആ പണവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊന്നും വരുന്നില്ല. അതേപോലെ തന്നെ അതിൻ്റെ തെളിവുകളൊന്നും തന്നെയില്ല. വാക്കാലിങ്ങനെ കുറച്ച് ആളുകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അതേപോലെ തന്നെ അവിടെ പഠിച്ചിട്ടുള്ള കുട്ടികളുടെ പാരൻസ് ആണ് എന്നൊക്കെ പറഞ്ഞ് വിരലിൽ എണ്ണാവുന്നതിലും കുറഞ്ഞ ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഇനി അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് gopinath muthukad പെരുമാറിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും അവർ കുറച്ച് കാര്യങ്ങളാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെ വർഷങ്ങളായിട്ട് പഠിച്ച് റിസൾട്ട് ഉണ്ടായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് 100% എടുത്തു നോക്കിയാൽ അതിലൊരു 1% പോലും വരാത്ത ആളുകളാണ് ഇതുമായിട്ട് അവിടെ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ ഈ ഒരു വിഷയം ആരോപണവുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. യാതൊരു തെളിവുമില്ല. പക്ഷെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് എന്ന് പറയുന്നത് വ്യാപകമായിട്ട് മുതുകാടിനെ, ഗോപിനാഥ് മുതുകാടിനെ തോന്നിയതുപോലെ അടിച്ച് താഴ്ത്തിക്കെട്ടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. gopinath muthukad ഇതുമായി ബന്ധപ്പെട്ട് ഇറക്കിയിട്ടുള്ള വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഇതിൻ്റെ പണമിടപാടുകൾ, അദ്ദേഹം ഈ അടുത്ത് വാങ്ങിയിട്ടുള്ള 20 ഏക്കർ ലാൻഡ്, സകല കാര്യങ്ങളും അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും അദ്ദേഹം പറയുന്നുണ്ട് Kerala government CSR fund, കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലും സഹായങ്ങൾ, അതേപോലെ തന്നെ വിദേശത്ത് നിന്നുള്ള സഹായങ്ങൾ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരുപാട് ആളുകൾ, ഇതൊക്കെ തന്നെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങൾക്കും വളരെ വ്യക്തമായിട്ടുള്ള കണക്കുകളുണ്ട് എന്നുള്ളത്. അതായത് തെളിവ് സഹിതം ഇദ്ദേഹത്തിനെതിരെ പണത്തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞ് ഒരാൾ പോലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിട്ടില്ല. നമ്മൾ ഒരുപാട് വീഡിയോസ് നോക്കി, അല്ല ഈ വീഡിയോസ് നോക്കിയതിൽ എല്ലാം തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ചാനൽ ഒഴിച്ച് ബാക്കി എല്ലാ ചാനലുകളിലും സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത് ഗോപിനാഥ് മുതുകാടിന് എതിരെയുള്ളതാണ്. പക്ഷേ അതിലൊന്നും തന്നെ കൃത്യമായിട്ട് യാതൊരു തെളിവുമില്ല. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു തെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ kerala ത്തിൽ വന്നിട്ട് അല്ലെങ്കിൽ kerala ത്തിലൊരു സ്ഥാപനം തുടങ്ങിയിട്ട് ആളുകളെ സഹായിക്കാമെന്ന് കരുതിയത് തന്നെയാണ് തെറ്റാണ് എന്ന് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, 90 കാലഘട്ടത്തിൽ തന്നെ, അതായത് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ മാജിക് പ്രോഗ്രാമുകളൊക്കെയായി ബന്ധപ്പെട്ട് വിദേശത്തും സകല സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പ്രോഗ്രാം നടത്തുന്ന സമയത്ത് വലിയൊരു എമൗണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. അദ്ദേഹം ഇതുപോലെയുള്ള ഒന്നിലേക്കും വരാതെ അദ്ദേഹം ആ മാജിക്കൊക്കെ ആയിട്ട് തന്നെ സ്റ്റേജ് ഷോകളുമൊക്കെ ആയിട്ട് നടന്നിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ kerala ത്തിൽ ഇദ്ദേഹം ഈ ഒരു സമയത്ത് വരികയാണെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരന്ന് ഇരിക്കുന്നൊരു സദസ്സിൻ്റെ മുന്നിൽ അദ്ദേഹം കൈവീശിയെത്തും. നമ്മളൊക്കെ തന്നെ ആർത്ത് വിളിച്ച് കൈകൊട്ടിയിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്യും. അദ്ദേഹം ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് അത്യാഡംബര കാറിൽ അദ്ദേഹത്തിന് തിരിച്ചും പോവാമായിരുന്നു, യാതൊരു പ്രശ്നവും ഉണ്ടാവുമായിരുന്നില്ല. അതേസമയം അദ്ദേഹം ഇവിടെ ഉള്ള കുറച്ച് പാവപ്പെട്ട ആളുകളെയും ഇതുപോലെയുള്ള ആളുകളെയൊക്കെ ഒന്ന് സഹായിക്കാൻ രംഗത്ത് വന്നതുകൊണ്ട് മാത്രമാണല്ലോ ഇതുപോലെ ഒരു കഷ്ടത അനുഭവിക്കേണ്ടി വരുന്നത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കൊക്കെ തന്നെ അറിയാം, ചാരിറ്റിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അത് പരമാവധി ഈ ഒരു വീഡിയോസും കാര്യങ്ങളും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും ചാരിറ്റി ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ഞാനൊക്കെ ദൈവത്തോട് നന്ദി പറയാറാണ്, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടെങ്കിലും കുറച്ച് ആളുകൾക്കെങ്കിലും ഉപകാരം കിട്ടുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട്. നമ്മൾ മനസ്സിലാക്കണം, ഈ ഗോപിനാഥ് മുതുകാടിന് പബ്ലിസിറ്റിയുടെ ആവശ്യം പോലുമില്ല. ചാരിറ്റി ചെയ്തിട്ട് ആളുകൾ അറിയേണ്ട ആവശ്യമില്ല. പണത്തിൻ്റെ ആവശ്യമുണ്ടോ? അതുമില്ല. കാരണം 90 കാലഘട്ടം മുതലേ അദ്ദേഹത്തിന് കൃത്യമായിട്ട് ആളുകൾ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി തന്നെയാണ്. അദ്ദേഹത്തിന് അത് മാത്രം ചെയ്ത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ വലിയ ക്യാഷ് അങ്ങനെ തന്നെ ഉണ്ടാക്കാമായിരുന്നു. പിന്നെ പബ്ലിസിറ്റി, ഒരു സോഷ്യൽ മീഡിയയും ഇല്ലാത്ത കാലത്ത് ഈ മാജിക്കുമായി ബന്ധപ്പെട്ടും kerala ത്തിലെ മലയാളികൾ ഇദ്ദേഹത്തെ അറിയുമായിരുന്നു. എന്നിട്ട് ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളൊക്കെ എന്താ പറയുന്നത്? ഇദ്ദേഹം തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ മുന്നോട്ട് വെക്ക്. എൻ്റെ ഫോൺ നമ്പർ വരെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. വാട്സാപ്പാണ്, മെസ്സേജ് മാത്രമേ അയക്കാവൂ. അതിലേക്ക് ആര് തെളിവ് സഹിതം ഡീറ്റെയിൽസ് അയക്കുകയാണെങ്കിലും നമ്മൾ തന്നെ ഈ ചാനലിലൂടെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ നോക്കി, ഓരോ സ്ഥലങ്ങളിൽ പോലും കൃത്യമായിട്ട് തെളിവില്ല. മറിച്ചിങ്ങനെ ഇദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ചാനലുകളുടെയൊക്കെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിനെതിരെ നിന്ന ഹൂത്തികളെ വരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന ചാനലുകളിലാണ് ഇദ്ദേഹത്തിനെതിരെ നിരന്തര സജീവമായിട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വീഡിയോകൾ വരുന്നത്. മാജിക് നടത്തുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ട് തട്ടിപ്പ് കണ്ടില്ലേന്ന്. മാജിക് എന്ന് പറയുന്നത് എന്താണ്? കൃത്യമായിട്ട് അദ്ദേഹം അതിൻ്റെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് വരെ തുറന്നു കാണിക്കുന്ന ഒരു മനുഷ്യനെ പറ്റാവുന്ന രീതിയിൽ ഉപദ്രവിക്കുക, ആ രീതിക്ക് വരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് ഒരാളെപ്പോലും മനസ്സുകൊണ്ട് പോലും സഹായിക്കാൻ സാധിക്കാത്ത ആളുകൾ ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് നിരന്തരം സഹായം കൊടുക്കുന്ന ഒരു മനുഷ്യനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് വളരെ മോശമാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഇദ്ദേഹത്തിനെതിരെ പണമിടപാട്, തട്ടിപ്പ് പരിപാടി എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. നമ്മൾ തന്നെ ഇതിലൂടെ വീഡിയോ അവതരിപ്പിക്കുന്നതാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ gopinath muthukad എന്ന് പറയുന്നത് നമ്മുടെ kerala ത്തിന് ഏറ്റവും വലിയൊരു അസറ്റ് തന്നെയായിട്ടാണ് നമ്മളൊക്കെ തന്നെ കാണേണ്ടത്.